എസ്.ഐ.ആറിന്റെ പേരിൽ പൗരത്വ നിഷേധം അനുവദിക്കില്ല. എസ്.ഡി.പി.ഐ ജാഗ്രതാ ക്യാമ്പയിൻ ജില്ലാതല ഉദ്ഘാടനം വാണിയംകുളത്ത് നടന്നു. സാങ്കേതിക പിശക് പോലുള്ള കാരണങ്ങൾ ചൂണ്ടിക്കാട്ടി ഏതൊരു പൗരനെയും വോട്ടർ പട്ടികയിൽ നിന്നും പുറത്താക്കുവാനും അതുവഴി പൗരത്വം നിഷേധിക്കാനുമുള്ള കേന്ദ്ര സർക്കാർ നീക്കം അനുവദിക്കാനാവില്ലെന്നും അതിനെതിരെ ശക്തമായ ജനകീയ പ്രതിരോധം തീർക്കുമെന്നും ഉദ്ഘാടനം ചെയ്തുകൊണ്ട് എസ്.ഡി.പി.ഐ സംസ്ഥാന ജനറൽ സെക്രട്ടറി പി.കെ. ഉസ്മാൻ പറഞ്ഞു.
ഇന്നത്തെ പോലെ ചെറുപ്പക്കാരൊന്നുമല്ല. ഇവിടെ പിന്നെ എന്താ പറയുക, ഒന്ന് പ്രായം കൂടുതലാണ്. എന്നാലും പ്രായം പോലെ ഓടിച്ചാടി നടക്കണം. അതിനൊന്നും പറ്റാത്ത ആളല്ലേ? ഇത് കണ്ടില്ലേ? ഫോട്ടോ കണ്ടില്ലേ? അതൊന്നും എണീറ്റ് നിന്നിട്ടല്ലേ ഉള്ളൂ. ജനങ്ങളെ കൂടിയില്ലേ? നമ്മുടെ പരിപാടിക്ക് സ്ത്രീകൾ എത്രയാണ്? എത്ര ആളുകളെ പാർട്ടിയിലേക്ക് വരുന്നത്? ഇനി അത് പിന്നെ എന്താ പറയുക, മുസ്ലിങ്ങളുടെ അവകാശങ്ങൾക്ക് വേണ്ടി കൂടുതൽ സംസാരിക്കുന്ന ഒരു പാർട്ടി, ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ വിവേചനങ്ങൾക്കും പീഡനങ്ങൾക്കും വിധേയമാകുന്ന മുസ്ലിങ്ങളെ പിന്നെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു പാർട്ടി മുസ്ലിങ്ങൾ വരുമ്പോൾ.
ജില്ലാ വൈസ് പ്രസിഡന്റ് ഷരീഫ് പട്ടാമ്പിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ ജില്ലാ ജനറൽ സെക്രട്ടറി ബഷീർ മൗലവി സ്വാഗതം പറഞ്ഞു. ജില്ലാ ഓർഗനൈസിംഗ് സെക്രട്ടറി ബഷീർ കൊമ്പം, ജില്ലാ സെക്രട്ടറി ഉമ്മർ മൗലവി, മജീദ് ഷൊർണൂർ, റുക്കിയ അലി, വാസു, കെ.ടി. അലി, റഷീദ് പുതുനഗരം, അഷിദ നജീബ്, ലൈല എന്നിവർ സംസാരിച്ചു. UTV news, Palakkad.